വിശുദ്ധ തോമാശ്ലീഹായാൽ നിർമ്മിതപ്പെട്ട അരപ്പള്ളി. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ തോമാശ്ലീഹ AD 63 കേരളത്തിലെത്തി. പല സ്ഥലങ്ങളിലും ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും പല സ്ഥലങ്ങളിലായി പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമായ തിരുവിതാംകോട് എന്ന സ്ഥലത്തെത്തി അവിടെയുള്ള തിരുവിതാംകോട് കുടുംബത്തിലെ 69 ആളുകൾ അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൽ ആകൃഷ്ടരാവുകയും ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ അനുയായികളായി മാറുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ആരാധിക്കാൻ ഒരു പള്ളി വേണമെന്ന ആവശ്യം വന്നു. അങ്ങനെ അവിടുത്തെ രാജാവ് ഇവരുടെ ആവശ്യം മനസ്സിലാക്കി പള്ളി വയ്ക്കാനുള്ള സ്ഥലം തിരുവിതാംകൂറിന് തന്നെ കൊടുത്തു. കരിങ്കല്ലിലാണ് കൂടുതലും പള്ളിയുടെ പണി നടത്തിയത്. തോമാശ്ലീഹായുടെ വലിയ ഒരു ഛായാചിത്രം പള്ളിക്കുള്ളിലുണ്ട്. അതിനടുത്ത് തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ച ഒരു പേടകവും നമുക്ക് കാണാം. കരിങ്കല്ലിലാണ് പണി കൂടുതലും നടത്തിയിട്ടുള്ളത്. കരിങ്കൽ പടവുകളും ഭിത്തികളും വാതിലുകളും കിളിവാതിലുകളും എല്ലാം കല്ലിൽ കൊത്തിയിട്ടുള്ളതാണ്. മദ്ബഹായുടെ പ്രവേശന ഭാഗത്തെ ഭിത്തിയിൽ തോമാശ്ലീഹായുടെ കൈകൾ കൊണ്ട് കല്ലിൽ ഒരു കുരിശ് കൊത്തിവെച്ചിട്ടുണ്ട്. ആ കുരിശിൽ തൊട്ട് പ്രാർത്ഥിച്ച് ഇവിടെ വരുന്നവർ അനുഗ്രഹം പ്രാപിക്കുന്നതായി സാക്ഷീകരിക്കുന്നു. ബാപ്റ്റിസം അല്ലെങ്കിൽ മാമോദീസായ്ക്ക് ഉപയോഗിക്കുന്ന തോമാശ്ലീഹ സ്ഥാപിച്ച ഒറ്റക്കല്ലിൽ തീർത്ത കൽത്തൊട്ടി നമുക്കിവിടെ കാണാം. പള്ളിയുടെ മധ്യഭാഗത്തായി എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കെടാവിളക്കും കാണാം. അതിലൊഴിക്കുന്ന എണ്ണ രോഗസൗഖ്യത്തിനും കാര്യസിദ്ധിക്കുമായി ഉപകരിക്കുന്നതായി സാക്ഷീകരിക്കുന്നു. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ മെയിൻ വാതിലിന് രണ്ട് സൈഡിലുമായി ഒരു ഭാഗത്ത് തോമാശ്ലീഹായുടെ കല്ലിൽ കൊത്തിയ രേഖാചിത്രവും മറു സൈഡിൽ മാതാവിൻ്റെ രേഖാചിത്രവും കാണാം. തോമാശ്ലീഹ നിർമ്മിച്ചതാണെങ്കിലും പള്ളി മാതാവിൻ്റെ നാമത്തിലാണ് പണിതിരിക്കുന്നത്. ഈ പള്ളി അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമാണ്. പ്രവേശന വാതിലിൻ്റെ മുകളിലായി വിശുദ്ധ ബലിക്കുപയോഗിക്കുന്ന അപ്പത്തിൻ്റെയും വീഞ്ഞു പകരുന്ന പാനപാത്രത്തിൻ്റെയും രണ്ട് മാലാഖമാരുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇവിടെ തറയിൽ കരിങ്കല്ലിൽ തീർത്ത ഒരു വഞ്ചി നമുക്ക് കാണാം. ഇങ്ങനെ പുരാതനമായ ശില്പകലയുമായി രാജപ്രൗഢിയോടുകൂടി അരപ്പള്ളി നിൽക്കുന്നതായി കാണാം.
അങ്ങനെ കല്ലിൽ തീർത്ത പുരാതനമായ പല വസ്തുക്കളും പാത്രങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. 2000 വർഷം പഴക്കമുള്ള ഒരു കിണർ അവിടെ കാണാവുന്നതാണ്. കിണറിനകത്ത് വിശ്വാസത്താൽ ആളുകൾ പൈസ ഇടുന്നതും കാണാവുന്നതാണ്. അങ്ങനെ കല്ലിൽ തീർത്ത പുരാതനമായ പല വസ്തുക്കളും പാത്രങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പൈതൃകത്തിൻ്റെ ചരിത്രം പേറുന്ന ഒരു പുണ്യഭൂമിയായി അരപ്പള്ളി ശോഭിക്കുന്നു. ധാരാളം ആളുകൾ ഈ പുണ്യഭൂമി സന്ദർശിക്കാനായി വന്നു പോകുന്നു. അരപ്പള്ളി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വന്നു കണ്ടപ്പോഴാണ് അതിൻ്റെ പ്രത്യേകതയും വിശുദ്ധിയും മനസ്സിലായത്. ഇപ്പോൾ അരപ്പള്ളിയെ പറ്റിയുള്ള ഒരു ചെറിയ അറിവ് കിട്ടിയല്ലോ. ബായ്.